ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ ബി ബി സി അടക്കം നാഷണൽ ചാനൽസിൽ അത്രയും വലിയൊരു ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സിനിമ. ഇന്ന് ബോളിവുഡ് പിടിച്ചു നിൽക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ സീക്വലുകൾ കൊണ്ടാണ്. ഒരു കഥയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് എന്ന് പറയുന്നത്, അതിനുശേഷം നമുക്കറിയാം മലയാളത്തിലെ ഏറ്റവും കിടിലൻ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സീരീസ് എന്നുള്ള രീതിയിൽ, ഫ്രാഞ്ചൈസ് എന്നുള്ള രീതിയിൽ ടോപ്പിൽ നിൽക്കുന്നതാണ് അല്ലെങ്കിൽ എന്താണ് ഈ സീക്വൽ സക്സസ് ഫോർമുല, ബാഹുബലി മുതൽ പുഷ്പ വരെ. അപ്പോൾ ഒരു ടോപ്പിക്ക്, ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക് കുറേ ദിവസമായിട്ട് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് ഉണ്ട്, സീക്വലുകൾ. അതായത് ഒരു സിനിമ, ഒരു ബിഗ് ബഡ്ജറ്റ് ആയിട്ട് ഒരു പാൻ ഇന്ത്യൻ സിനിമ വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ കാണുന്ന ആ ഒരു ഒറ്റ സിനിമയിൽ തീരുന്ന ഒന്നല്ല. രണ്ടാം ഭാഗം ഉണ്ടാകും, ഇപ്പം മൂന്നാം ഭാഗം അടക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇപ്പം സത്യം പറഞ്ഞാൽ ഇതൊരു ട്രെൻഡാണ് ഇന്ത്യൻ സിനിമയിൽ. ഏത് ലാംഗ്വേജ് എടുത്താലും, മലയാളം ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, തിയേറ്ററിൽ വിജയിക്കുന്നതായിക്കോട്ടെ, എട്ട് നില പതിനാറ് നില പൊട്ടുന്ന പടങ്ങളടക്കം സീക്വലുകളുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ട്രെൻഡ് സംഭവം എന്നുള്ളത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ളൊരു ട്രെൻഡ് തുടങ്ങാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ബാഹുബലി തന്നെയാണ്. രാജമൗലിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു ബാഹുബലി the beginning. അന്ന് ഈ സിനിമയ്ക്ക് ഇതേപോലെ ഒരു രണ്ടാം ഭാഗം വരുന്നുണ്ട് എന്നുള്ളതും ഫസ്റ്റ് പാർട്ട് ഇറങ്ങിയ സമയത്ത് അതൊരു സെക്കൻഡാണ്, ജസ്റ്റ് ഒരു ഇന്റർവെല്ല് മാത്രമാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിലാണ് ബാഹുബലി the conclusion എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പാർട്ട് വരുന്നത്. അത് എന്ന് പറയുന്നത് നമുക്കറിയാം അന്ന് വരെ ഇന്ത്യൻ സിനിമയിലില്ലാത്ത അത്രയും വലിയൊരു ബെഞ്ച് മാർക്കാണ് ആ സിനിമ സൃഷ്ടിച്ചിട്ടുള്ളത്. കളക്ഷൻ്റെ പേരിലായാലും ഫസ്റ്റ് തൗസൻഡ് ക്രോർ, അതും വിത്തിൻ ടെൻ ഡേയ്സ് അന്ത കാലഘട്ടത്തിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു സിനിമയായിരുന്നു bahubali 2. അതുപോലെ തന്നെ ഇന്ത്യയിൽ മാത്രമല്ല, നമുക്കറിയാം അമേരിക്ക തൊട്ട് ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസ് തൊട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ ബി ബി സി അടക്കം നാഷണൽ ചാനൽസിൽ അത്രയും വലിയൊരു ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സിനിമയായിരുന്നു bahubali 2. ഇതല്ല ഇന്ത്യൻ സിനിമയിൽ റിലീസ് ചെയ്തിട്ടുള്ള സീക്വൽ എന്ന് പറയുന്നത്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, സത്യം പറഞ്ഞാൽ നയൻറ്റീൻ ഫോർട്ടി ത്രീയിൽ റിലീസ് ചെയ്തിട്ടുള്ള ഹണ്ടർ വാലി കി ബേട്ടി എന്ന് പറയുന്ന ഒരു സിനിമയാണ് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും ഫസ്റ്റ് സീക്വൽ എന്ന് പറയപ്പെടുന്നത്. ഇതിനുശേഷവും ഒരുപാട് സീക്വലുകൾ വന്നിട്ടുണ്ട്. ബാഹുബലിക്ക് മുന്നേ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും സീക്വലുകൾ വരിക എന്ന് പറയുന്നത് ഒരു പുതുമയായിട്ടുള്ള സംഭവമൊന്നുമല്ല. പക്ഷെ അത് സിനിമ ഇറങ്ങി അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ട് ഇറങ്ങി അങ്ങ് അല്ലെങ്കിൽ ആ ഒരു സിനിമ അവിടെ തീർന്നു എന്ന് വിചാരിക്കുന്ന നമ്മൾ വിചാരിച്ചെടുത്താണ് പിന്നെ ചിലപ്പോൾ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അഞ്ചും ആറും ഏഴും വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം ഓക്കെ അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ സിനിമകൾ വരുന്നത്. പക്ഷെ ബാഹുബലിക്ക് ശേഷം നമുക്കറിയാം ഒരു സിനിമ എന്ന് പറഞ്ഞ പാർട്ട് ഇപ്പം വരുന്നുണ്ടെങ്കിൽ part one, part two, part three അടക്കം ഇപ്പോഴേ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സിനിമ അനൗൺസ് ചെയ്യുന്നത് തന്നെ. അതിൻ്റെ ഏറ്റവും ഒടുക്കം ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് jailer ടുവിൻ്റെ അനൗൺസ്മെന്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ നമുക്കറിയാം ഇപ്പം കറൻ്റ്ലി pushpa 2 ബോക്സ് ഓഫീസിൽ ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം കോടി രണ്ടായിരം കോടിക്ക് അടുപ്പിച്ച് കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ സക്സസ് സീക്വൽ അല്ലെങ്കിൽ എന്താണ് ഈ സീക്വൽ സക്സസ് ഫോർമുല?
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബാഹുബലിക്ക് ശേഷമാണ് ഈ ഒരു ട്രെൻഡിന് തുടക്കം കുറിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിലും എല്ലാ ഭാഷകളിലും സീക്വലുകൾ വരുന്നത് ഒരു പുതുമയായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് നമ്മളെ സ്വന്തം മലയാള ഇൻഡസ്ട്രി തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് റിലീസ് ചെയ്തിട്ടുള്ള ആന വളർത്തിയ വാനമ്പാടി എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ് മലയാളത്തിലെ ആദ്യത്തെ സീക്വൽ സിനിമ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് ഒരു സീക്വലുകളുടെ ഒരു ഫോർമുല തന്നെ ഉണ്ടായിരുന്നു മലയാളം സിനിമയിലടക്കം. തച്ചോളി ഒതേനൻ, ഒതേനന്റെ മകൻ, കായംകുളം കൊച്ചുണ്ണി, കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ, ചെമ്മീനും തിരകൾക്കപ്പുറവും തുടങ്ങിയ ഒട്ടനവധി ക്ലാസിക് സിനിമകളും അതിൻ്റെ സീക്വലുകളും മലയാള സിനിമയിലടക്കം വന്നു. പക്ഷേ ഇത്തരത്തിൽ രണ്ടാം ഭാഗമായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള സിനിമകളിൽ ഭൂരിഭാഗവും പരാജയപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് മലയാളത്തിൽ തന്നെ സീക്വലുകൾ വന്നിട്ടുണ്ടായിരുന്നു. മോഹൻലാലിനും ശ്രീനിവാസനും ഒന്നിച്ചിട്ടുള്ള നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് സീക്വലായിട്ട് രണ്ട് സിനിമ വന്നു, പട്ടണപ്രവേശം, അതുപോലെ തന്നെ അക്കരെ അക്കരെ അക്കരെ. അതിനുശേഷം നമുക്കറിയാം മലയാളത്തിലെ ഏറ്റവും കിടിലൻ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സീരീസ് എന്നുള്ള രീതിയിൽ, ഫ്രാഞ്ചൈസ് എന്നുള്ള രീതിയിൽ ടോപ്പിൽ നിൽക്കുന്നതാണ് സി ബി ഐ സീരീസ് എന്ന് പറയുന്നത്. ഇത് കൂടാണ്ട് തന്നെ നമുക്കറിയാം commissioner, Ramcharao speaking, Mannar Mathai speaking, ആടിന്റെ സീക്വൽ വന്നു, ഹരിഹർ നഗർ, ദേവാസുരം, ഇങ്ങനെ ഒട്ടനവധി ക്ലാസിക് സിനിമകൾക്ക് സീക്വലുകൾ വന്നിട്ടുണ്ട്. അതിൽ വിജയിച്ചതുമുണ്ട്, പരാജയപ്പെട്ടതുമുണ്ട്. തമിഴിലേക്ക് പോയി കഴിഞ്ഞാലും ഇതുപോലെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് റിലീസ് ചെയ്തിട്ടുള്ള കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമയാണ് തമിഴിലെ ആദ്യത്തെ സീക്വലുകൾ സിനിമയായിട്ട് അറിയപ്പെടുന്നത്. ഇതിന്റെ സീക്വലായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ജപ്പാനിൽ കല്യാണരാമൻ എന്ന് പറഞ്ഞിട്ടുള്ള സീക്വൽ വരുന്നത്. പിന്നെ നമുക്ക് തമിഴിലെ മെയിൻ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം സിംഗത്തിന്റെ സീരീസ് ഉണ്ടായിരുന്നു. പിന്നെ സ്വാമി എന്ന് പറഞ്ഞിട്ടുള്ള വിക്രത്തിന്റെ പടത്തിന് സീക്വലുകൾ ഉണ്ടായിരുന്നു. തമിഴ് പടം ബില്ല. ഏറ്റവും ഒടുവിലേക്ക് വരുന്നുണ്ടെങ്കിൽ ദേവി, കൈദി, പിന്നെ ഇന്ത്യൻ ടു, ഇപ്പൊ ദാ jailer two അടക്കം സീക്വലുകളായിട്ട് വരാൻ പോവാണ്. ബോളിവുഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലല്ല ഇന്നത്തെ കാര്യം. ഇന്ന് ബോളിവുഡ് പിടിച്ചു നിൽക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ സീക്വലുകൾ കൊണ്ടാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ പതിനാറോളം സീക്വലുകൾ മാത്രം ഒരു വർഷത്തിൽ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഹിന്ദിയിലെ ബോക്സ് ഓഫീസ് കളക്ഷനിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സിനിമകളും സീക്വലുകൾ തന്നെയുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എണ്ണൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുള്ള stree 2, നാനൂറ്റി മുപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുള്ള ബുൽബുലയ ത്രീ, ഇരുന്നൂറ്റി മുപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുള്ള സിംഗം എഗെയിൻ. സോ എന്താണ് ഈ സീക്വലുകൾക്കുള്ള സക്സസ് ഫോർമുല? അല്ലെങ്കിൽ ഇന്ന് ഒരു പ്രൊഡക്ഷൻ കമ്പനീസ് എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അവരുടെ സീക്വലുകളെ പ്രൊമോട്ട് ചെയ്യുന്നത്? ഏത് സമയത്തും സീക്വലുകൾ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അവരെ സ്ക്രീനിൽ കണ്ടിട്ട് അവർക്ക് മനസ്സിലേക്ക് അത്രയും ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള കഥാപാത്രങ്ങളുണ്ടാവും. ആ ഒരു കഥാപാത്രങ്ങളെ വീണ്ടും തിരിച്ച് ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റി തന്നെയാണ് ഫസ്റ്റ് ഏതൊരു പ്രേക്ഷകരും ഈ ഒരു സീക്വലുകളെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി ആ ഒരു ക്യാരക്ടർ തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയും ഈ കാണുന്ന പ്രേക്ഷകർക്കുള്ളിൽ ഉണ്ടാകും. ഇങ്ങനെ ഇറക്കുന്നത് കൊണ്ടല്ലടി പ്രശ്നം, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിൽ സിനിമകളെ ഇറക്കുന്നത് കൊണ്ടല്ല പ്രശ്നം. പക്ഷേ ഇന്ന് ഈ ഒരു ട്രെൻഡ് അത് ജസ്റ്റ് ഒരു ട്രെൻഡായിട്ട് മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തിയേറ്ററിൽ പൊട്ടുന്നതായിക്കോട്ടെ വിജയിക്കുന്നതായിക്കോട്ടെ എല്ലാ സിനിമകൾക്കും സീക്വലുകൾ എന്ന് പറയുന്നത് ഒരു ട്രെൻഡാണ്. മലയാളത്തിൽ ഇപ്പം നമുക്കറിയാം മാർക്കോ എന്ന് പറയുന്ന സിനിമ സീക്വൽ വരുന്നുണ്ട് എന്നുള്ളത് അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് രണ്ടിലും മാത്രം നിൽക്കില്ല, രണ്ടും മൂന്നും നാലും വരെ വരും ചിലപ്പം ഫ്രാഞ്ചൈസി ആയിട്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള പുഷ്പ ത്രീ രണ്ടാമത് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കെ ജി എഫിന് ത്രീ വരുന്നുണ്ട്, സലാറിന് രണ്ടാം ഭാഗത്തും രണ്ടാം ഭാഗം വരുന്നുണ്ട്. അതുപോലെ പിന്നെ കൽക്കി ആയിക്കോട്ടെ, അതൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. മാഡോക് ഫിലിംസ് കമ്പനീസിന്റെ നമുക്കറിയാം ബോളിവുഡിലുള്ള പിന്നെ അവരൊരു യൂണിവേഴ്സിനെ തുടങ്ങിയിട്ടുണ്ട്, ഹൊറർ യൂണിവേഴ്സ് എന്നുള്ള രീതിയിൽ രണ്ട് മൂന്ന് വർഷത്തേക്കുള്ള ചാർട്ട് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥയാണ്. അപ്പോൾ ഒരു കഥ പറയലാണ്, ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഒരു കഥയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് എന്ന് പറയുന്നത് അതിൻ്റെ എൻഡിങ് തന്നെയാണ്. പക്ഷേ ഒരു കഥ നമ്മൾ സിനിമയാക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു കഥ ആവശ്യപ്പെടും, നമുക്ക് ഈ ഒരു ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഒരു ഡ്യൂറേഷൻ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു പാർട്ടും കൂടി ആക്കിയിട്ട് രണ്ട് പാർട്ടാക്കി സ്പ്ലിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മൂന്ന് പാർട്ടും കൂടി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അങ്ങനെ ആ കഥ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മളൊരു കഥ ഒരു സിനിമേനെ മൂന്ന് പാർട്ടാക്കി മാറ്റുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രശ്നമില്ല. ഇപ്പോൾ ബാഹുബലിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് അത് തന്നെയാണ്. അത് രാജമൗലി തന്നെ മുമ്പേ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ സിനിമ ഇവർ എഴുതി തുടങ്ങുന്ന സമയത്ത് ഇത് രണ്ട് സിനിമ ആക്കണം എന്നുള്ള രീതിയിലല്ല അവർ എഴുതി തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയപ്പോഴും ഓക്കെ ഇത് കംപ്ലീറ്റ്ലി ഒരു സിനിമയിൽ പറയാൻ പറ്റില്ല, ഒരു അഞ്ച് മണിക്കൂർ സമയം വേണ്ടി വരും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്കിത് രണ്ട് പാർട്ടാക്കാം. അപ്പോൾ അതാണ് ആ ഒരു കഥ ആവശ്യപ്പെടുന്ന സമയത്താണ് നമ്മൾ കഥ സ്പ്ലിറ്റ് ചെയ്ത് അല്ലെങ്കിൽ സിനിമ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പാർട്ടാക്കണം മൂന്ന് പാർട്ടാക്കണം അതൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. പക്ഷേ ഇന്നങ്ങനെയല്ല. നമ്മളൊരു കഥ ഒരു സിനിമ ജസ്റ്റ് ഒരു ത്രെഡിന് വെച്ചിട്ട് ഒരു സിനിമ എഴുതി തുടങ്ങുമ്പം തന്നെ അവർ ഉറപ്പിക്കുകയാണ്, ഓക്കെ ഇതിന് രണ്ടാം ഭാഗം വേണം മൂന്നാം ഭാഗം വേണം എന്നും പറഞ്ഞിട്ട് മൈൻഡ് സെറ്റ് ചെയ്തിട്ടാണ് അവർ എഴുതി തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് സിനിമക്ക് കഥയ്ക്ക് എൻഡിങ് ഇല്ല, ഒരു സിനിമക്ക് എൻഡിങ് ഇല്ല, എല്ലാത്തിനും ഒരു വിൻഡോ അവരിങ്ങനെ തുറന്നിടും, എന്നിട്ട് ഓക്കെ നെക്സ്റ്റ് വരും നെക്സ്റ്റ് വരും ഇങ്ങനെ പറഞ്ഞിട്ട് കൊണ്ട് പോവാണ്. അപ്പോൾ ഒരു രീതിയിലും അങ്ങനെ ഒരു രണ്ടാം ഭാഗത്തിന്റെ ആവശ്യം എന്തിനാണ് എന്നുള്ളത് നമ്മൾ ചിലപ്പം ഓരോ സിനിമ കാണുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്. തെലുങ്കിലൊക്കെ കന്നഡയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന ചപ്പ് ചവറ് സിനിമകൾ കടക്ക് ഇതാണ്. സിനിമ നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോൾ നമുക്കറിയാം ഇല്ലടേ ഇപ്പൊ വരും അടുത്തത് വരും കറക്റ്റായിരിക്കും അത് വരും. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ ഫിലിം മേക്കേഴ്സിനോട് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അത് തന്നെയാണ്. രണ്ടാം ഭാഗം മൂന്നാം ഭാഗം ഇറക്കിയിട്ട് സിനിമ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. പക്ഷെ അത് only if that story demands that, ആ ഒരു കഥ ആവശ്യപ്പെടുകയാണ്, ഓക്കെ ഇത് നമുക്ക് ഒറ്റ സിനിമയാക്കാൻ പറ്റില്ല, നമുക്ക് രണ്ടെണ്ണമാക്കാം, നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് കണക്ട് ചെയ്ത് കൊണ്ടുപോകാം, ഓക്കെ, അതാണ് അതിൻ്റെ ബ്യൂട്ടിഫുൾ. അപ്പോൾ ആ രണ്ടാം ഭാഗം കഴിഞ്ഞ് ആ സിനിമ എൻഡ് ചെയ്യുന്നിടത്താണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാർട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം ക്ലൈമാക്സ് എന്ന് പറയുന്നത് തന്നെയാണ് ഒരു സ്റ്റോറിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷൻ. നമ്മൾ അത്രയും ട്രാവൽ ചെയ്ത് ആ ഒരു കഥയുടെ ഏറ്റവും എൻഡിങ്ങിലേക്ക് എത്തുമ്പോഴാണ് അത് പൂർത്തിയാവുന്നത് അല്ലെങ്കിൽ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അപ്പം ആ ഒരു ഫുൾഫിൽമെൻറ്റ്, ആ ഒരു കംപ്ലീറ്റ് കംപ്ലീറ്റ്നെസ് എന്ന് പറയുന്ന സാധനം കിട്ടിയില്ലെങ്കിൽ ഓഡിയൻസ് കാണുന്ന ഓഡിയൻസിന് അതൊരിക്കലും കണക്ട് ആവില്ല. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ് സിനിമയ്ക്ക് കൊടുക്കണ്ടെങ്കിൽ രണ്ട് ഭാഗമാക്കണം എന്നുള്ളതാണ് സ്ട്രാറ്റജി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അതല്ലാതെ ഞാനൊരു കഥ എഴുതി തുടങ്ങുകയാണ്, ഇത് എവിടെ തീർന്ന് എനിക്കറിയില്ല, എങ്ങനെ തീർന്നാലും രണ്ടാം ഭാഗം വേണം അതാണ് അവരിപ്പോൾ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ട്രെൻഡിന്റെ ബേസിൽ തുറന്നു പോകുന്നത് ഇങ്ങനത്തെ ഒരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സിനിമകളുടെ സീക്വൽ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണെന്നുള്ള കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ വരുന്നതിനെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളതും കമന്റ് ബോക്സിൽ അറിയിക്കാം. സോ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye from Thamji.